പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് പരിശുദ്ധ കുർബാനയിൽ നമ്മൾ വായിച്ച് ധ്യാനിക്കുന്ന വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം 1-ാം അധ്യായം 34 മുതൽ 38 വരെയുള്ള വാക്യങ്ങളാണ്. മറിയം തനിക്ക് മംഗളവാർത്ത കിട്ടിയപ്പോൾ അവളിൽ നിന്ന് സ്വാഭാവികമായ ഒരു സംശയം വന്നു. അവളത് ദൂതനോട് ചോദിച്ച് നിവാരണം വരുത്തുന്നതിനെ കുറിച്ച്, സംശയ നിവാരണം വരുത്തുന്നതിനെ കുറിച്ചാണ് ഈ കാര്യം. മറിയം ദൂതനോട് ചോദിക്കുന്നു, ഇതെങ്ങനെ സംഭവിക്കും? ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. കൊച്ചു പ്രായത്തിലുള്ള ഒരു പെൺകുട്ടി എന്നുള്ള നിലയ്ക്ക് മറിയത്തിന് അറിയാവുന്നത് ഒരു കുഞ്ഞ് ജനിക്കാൻ ഒരു പുരുഷന്റെ സംസർഗം ആവശ്യമാണ്, അതിലൂടെ മാത്രമേ സാധ്യമാവൂ എന്നുള്ള ഒരു ചിന്ത മറിയത്തിന്റെ മനസ്സിൽ നിലനിൽക്കുന്നു. പക്ഷേ ദൂതൻ അത് പറഞ്ഞ് തിരുത്തി കൊടുക്കുന്നു. ഇത് ദൈവത്തിന്റെ പദ്ധതിയാണ്, ദൈവത്തിന്റെ തീരുമാനമാണ്, അതുകൊണ്ട് ഈ കാര്യങ്ങളെല്ലാം ക്രമീകരിക്കുന്നത് ദൈവമാണ്. അവളോട് ദൂതൻ പറയുന്ന ഒരു വാക്യം കൊണ്ട് അവളുടെ ജീവിതത്തിന്റെ എല്ലാ സംശയങ്ങളും എന്നേക്കുമായി മാറുകയാണ്. 1-ാം അധ്യായം 37-ാം വാക്യം നമുക്കും ഒരുപക്ഷെ മനസ്സിൽ എപ്പോഴും ഓർമ്മിക്കാനും ഹൃദയത്തിൽ കൊണ്ടു നടക്കാനും വിഷമങ്ങളിൽ ആശ്വാസമാകാനും എപ്പോഴും ഉപകാരപ്പെടുന്ന ഒരു വാക്യമാണ്. 1-ാം അധ്യായം 37-ാം വാക്യം, ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. ദൈവത്തിനൊന്നും അസാധ്യമല്ല എന്ന ഒരു വാക്യം ദൂതനിൽ നിന്ന് മനസ്സിലാക്കിയപ്പോൾ മറിയത്തിന്റെ എല്ലാ സംശയങ്ങളും മാറി, മറിയത്തിന്റെ ജീവിതത്തിലെ എല്ലാ പരാതികളും മാറി. പിന്നീട് ഒരിക്കലും നമ്മൾ കാണുന്നു, പിന്നീട് ഒരിക്കലും അവൾ പരാതിപ്പെടുകയോ പരിഭവിക്കുകയോ സംശയിക്കുകയോ മതിമറക്കുന്ന ദുഃഖിക്കുകയോ വിഷമിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. കാരണം ദൈവത്തിനൊന്നും അസാധ്യമല്ല, ദൈവത്തിന് എന്തും ഏത് സമയത്തും സാധ്യമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എനിക്ക് എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും സംഭവിക്കുന്നെങ്കിൽ അത് ദൈവത്തിന്റെ ഇഷ്ടപ്രകാരം, ദൈവത്തിന്റെ തീരുമാനപ്രകാരം നടക്കുന്നു. ഞാൻ അതിന് ദൈവപദ്ധതിയോട് സഹകരിച്ച് ആമേൻ പറയുക മാത്രമാണ് ചെയ്യേണ്ടതെന്ന് മറിയം മനസ്സിലാക്കി. ആ ഒരു വലിയ പാഠം ഇന്ന് നമുക്കെല്ലാവർക്കും പരിശുദ്ധ അമ്മ പറഞ്ഞു തരികയാണ്. നമുക്ക് നമ്മുടേതായ ചില തോന്നലുകളുണ്ടായിരിക്കാം, ചിന്തകളുണ്ടായിരിക്കാം, ബോധ്യങ്ങളുണ്ടായിരിക്കാം. മറിയം പറഞ്ഞതുപോലെ ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ, ആ വഴിയിലൂടെ അല്ലാതെ ഇതെങ്ങനെ സംഭവിക്കും? മാനുഷികമായ പരിമിതികൾക്കപ്പുറത്ത് എന്തും ചെയ്യാൻ കഴിവുള്ള ഒരു ദൈവമാണ് നമ്മുടെ കൂടെ ഉള്ളത് എന്ന് പരിശുദ്ധ അമ്മ നമ്മളെ, ദൂതൻ നമ്മളെ, തിരുവചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ദൈവത്തിനൊന്നും അസാധ്യമല്ല എന്നുള്ള ആ വചനം നമുക്ക് ഹൃദയത്തിൽ ഈ നോമ്പിന്റെ ഒരുക്ക ദിവസങ്ങളിൽ ആവർത്തിച്ചു കൊണ്ടിരിക്കാം. അത് നമ്മുടെ രോഗങ്ങൾ മാറ്റും, നമ്മുടെ തടസ്സങ്ങൾ മാറ്റും, നമ്മുടെ പ്രശ്നങ്ങൾ മാറ്റും. നമ്മൾ കരുതാത്ത അല്ലെങ്കിൽ നമ്മൾ ഒരിക്കലും ചിന്തിച്ചിട്ടില്ലാത്ത പ്രത്യാശയുടെ വഴികളുടെ വാതിലുകൾ തുറന്നു വരും. അത് കാണാനും അനുഭവിക്കുവാനുമുള്ള വലിയ ഒരു ആത്മീയ ഒരുക്കം നടത്താനാണ് ഈ നോമ്പുകാലം നമ്മളോട് ആവശ്യപ്പെടുന്നത്. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായി സംശയങ്ങളും പരാതികളും എല്ലാം മാറിയത് ഈ ഒരു വാക്യത്തിന്റെ മുമ്പിലാണ്. നമ്മുടെ ജീവിതത്തിലും ദൈവത്തിനൊന്നും അസാധ്യമല്ല എന്ന വാക്യം ഹൃദയത്തിൽ ആഴത്തിൽ ഉറപ്പിക്കുവാനും അത് പ്രത്യാശയോടെ ദൈവത്തിലേക്ക് നോക്കാൻ നമ്മളെ സഹായിക്കാനും ഇടയാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം.
കർത്താവായ ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതത്തിലും പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലുണ്ടായിരുന്ന പോലെ സംശയങ്ങളും പലതരത്തിലുള്ള പ്രശ്നങ്ങളും ഒക്കെ നിറയുമ്പോൾ ദൈവത്തിനൊന്നും അസാധ്യമല്ല എന്ന ഈ വാക്യം ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് അങ്ങ് ശക്തമായ മറുപടിയായി, പ്രതിവിധിയായി നൽകണമേ. അങ്ങനെ ദൈവത്തിൽ കൂടുതലായി ആശ്രയിക്കുവാനും ഞങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ദൈവം പരിഹാരം കണ്ടെത്തിക്കൊള്ളും എന്ന വിശ്വാസത്തിൽ ശാന്തതയോടെ സമചിത്തതയോടെ നിൽക്കുവാനും എപ്പോഴും ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥവും ഞങ്ങളെ സഹായിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.